പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് IOC ക്കാരുടെ സത്യവിരുദ്ധമായ പ്രസ്താവനകൾക്ക് വീണ്ടും മറുപടി. ഇതിനുമുമ്പ് മറുപടികൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെയും പുതിയ വാദമുഖവുമായിട്ട് മത്തായി ഇടയനാനച്ഛനും ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛനും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനൊരു മറുപടി പറയണമെന്ന് തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. ഇടയനാലച്ഛൻ പറയുന്നത് അധ്യക്ഷനാണ് മെത്രാൻ. ആ അധ്യക്ഷന് ഒരു സിംഹാസനമുണ്ട്, സംശയമില്ല. അധ്യക്ഷന്മാർക്ക് സിംഹാസനമുണ്ട്, മെത്രാപ്പൊലീത്തമാർക്ക് സിംഹാസനമുണ്ട്. ആ സിംഹാസനം എന്ന് പറഞ്ഞാൽ അത് ശ്ലൈഹിക സിംഹാസനമൊന്നുമല്ല. ശ്ലൈഹിക സിംഹാസനം എന്ന് പറയുമ്പോൾ ആ സിംഹാസനത്തിൽ നിന്നാണ് പൗരോഹിത്യ നൽവരം നിർഗമിക്കുന്നത്. ആ സിംഹാസനത്തിൽ നിന്നാണ് സഭ ഏകമാണ് എന്ന അർത്ഥം വ്യക്തമാകുന്നത്. കാതോലികവും ഏകവും വിശുദ്ധവും ആയ സഭ. അത് AD 325 മുതലായ നിക്ക കുസ്തന്തീനോപോലീസ് എഫേസസ് ഒന്നാം തീരുമാനം അനുസരിച്ചുള്ള വിഭജിക്കലാണ്. പത്രോസിൻ്റെ സിംഹാസനത്തെ ഭാഗിച്ചതാണ്. ഒരു മെത്രാപൊലിത്ത, ഒരു ഭദ്രാസന മെത്രാപൊലിത്തയ്ക്ക് ഒരു സിംഹാസനമുണ്ട്. ഒരു ഇടവക പള്ളിയിലെ വികാരിക്കൊരു സിംഹാസനമുണ്ട്. ആ ഇടവക പൊതുയോഗത്തിൻ്റെ അധ്യക്ഷൻ അദ്ദേഹമാണ്. അത് അതിൽ നിന്ന് ശ്ലൈഹിക പൗരോഹിത്യം വരുന്നു എന്ന് പറയാൻ പറ്റുമോ? ശ്ലൈഹിക പൗരോഹിത്യം കർത്താവിൽ നിന്ന് പത്രോസിന് കിട്ടിയത് പത്രോസിൽ നിന്നാണ്. ആ ശ്ലൈഹിക പൗരോഹിത്യ പാരമ്പര്യം നമ്മിലേക്ക് വരുന്നത്. രണ്ട്, അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് സിംഹാസനം ഉണ്ടെന്നേ, പക്ഷെ അത് ശ്ലൈഹിക സിംഹാസനമല്ല. അത് അച്ഛൻ മനസ്സിലാക്കണം, മനസ്സിലാക്കിയിട്ടില്ല.
അച്ഛൻ പറഞ്ഞ യൂദായ്ക്കൊരു സിംഹാസനമുണ്ട്, യൂദ കെട്ടിത്തൂക്കി വിചാരിച്ച ആ സിംഹാസനം പോണില്ല, വേറെ മത്യാസമൊന്നും ആ സിംഹാസനം മത്യാസനമുണ്ട്. അങ്ങനെ 12 പേർക്കും സിംഹാസനമുണ്ട്. അധ്യക്ഷന് സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവന്റെ അധ്യക്ഷ സ്ഥാനം വേറൊരുത്തിന് കൊടുക്കട്ടെ. യൂദയെ പറ്റിയാണ് പറയുന്നത്. പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് മിശിഹായിൽ പല ഗുരുക്കന്മാരും ഉണ്ടാവും, പക്ഷേ നിങ്ങളെ സുവിശേഷം പ്രസംഗിച്ച് ദൈവത്തിൽ ജനിപ്പിച്ചത് ഞാനാണ്. ഞാനാണ് നിങ്ങളുടെ പിതാവ്, ആത്മീയ പിതാവ്. ഗുരുക്കന്മാർ ഏറെയുണ്ട്, പിതാക്കന്മാർ ഏറെയില്ല. ഞാനാണ് നിങ്ങളുടെ പിതാവ്. സത്യമാണ് പൗലോസ് പറഞ്ഞത്. നിങ്ങളെ മിശിഹായിൽ ജനിപ്പിച്ചത് ഞാനാണ്, നിങ്ങളെ സുവിശേഷം അറിയിച്ചു. ഇടയിലച്ചോ ഈ പൗലോസ് ശ്ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടോ ചോ? അച്ഛൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പൗലോസ് ശ്ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടാവണം. പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടില്ല, നിഖ്യാ സുന്നഹദോസും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ പൗലോസ് ശ്ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് വെറും തെറ്റല്ലേ? ഈ പാവങ്ങളെ പറ്റിക്കണ എന്തിനാ ചോ? അറിയാൻ വയ്യാത്തവരെ പറ്റിക്കേണ്ട കാര്യമുണ്ടോ? പൗലോസിലെ തീമോത്തിയോസിന് വട്ടം കൊടുത്തു, അവനെ അധ്യക്ഷനാക്കി. അവനോട് പറഞ്ഞു, എന്താ പറഞ്ഞ? 1 തീമോത്തിയോസ് 3:1 മുതൽ വായിക്കുമ്പോൾ, ഒരുവൻ അധ്യക്ഷ സ്ഥാനം കാക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസയോഗ്യമാകുന്നു. എന്നാൽ അധ്യക്ഷൻ നിരപവാദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനുമായിരിക്കണം. അവിടെ പൗലോസ് പറയുന്ന അധ്യക്ഷൻ ശൈലിക സിംഹാസനമുള്ള ആളാണോ? അല്ല, ഒരു ഭദ്രാസനത്തിന്റെ അധിപൻ എന്ന് പറയാൻ പറ്റില്ല, ഭദ്രാസനത്തിന്റെ ഭരണാധികാരി. അധിപനെന്ന വാക്ക് അത്ര ശരിയല്ല. അധിപനെന്ന് പറയുന്നത് ആ ഭദ്രാസനത്തിന്റെ അധിപൻ സഭയുടെ ദൃശ്യാലവനാണ്, അത് പത്രോസാണ്, അതിന് മാറ്റമൊന്നുമില്ല. ഇപ്പം സിംഹാസനവും ശ്ലൈഹിക സിംഹാസനവും വ്യത്യാസമുണ്ട്. പിന്നെ അച്ഛൻ പറഞ്ഞത് ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. പക്ഷെ അന്ത്യോക്യ പാത്രിയാർക്കീസിനെ ഞങ്ങൾ ആദരിക്കില്ല, ബഹുമാനിക്കില്ല. ആദരിക്കില്ല, ബഹുമാനിക്കില്ല തൊട്ട് ഒരു സഭാതലവനെ ആദരിക്കില്ല എന്നുള്ള അർത്ഥത്തിലല്ല അദ്ദേഹം പറയുന്നത്. ഈ സഭയുമായി, മലങ്കര സഭയുമായി അദ്ദേഹത്തിനൊരു ബന്ധമില്ല എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അർത്ഥത്തിൽ ആദരിക്കണമെങ്കിൽ ഞങ്ങളുടെ സഭ അറിഞ്ഞ് ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വോട്ടവകാശം കിട്ടുന്ന ആകമാന സുന്നഹദോസിൽ വോട്ടവകാശം കിട്ടുന്ന ഒരു സുന്നഹദോസിൽ ഞങ്ങളുടെയും കൂടി വോട്ടവകാശം ഉപയോഗപ്പെടുത്തി ജയിക്കുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പാത്രിയാർക്കീസിനെ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ. നേരത്തെ പറയണു ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പിന്നെ പറയുന്നു അന്ത്യോക്യ പാത്രിയാർക്കീസിനെ ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഞങ്ങൾ അംഗീകരിക്കുള്ളൂ. ഒരു സിംഹാസനത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അതിൻ്റെ അർത്ഥം? ആ സിംഹാസനത്തിൽ വാഴുന്ന ആളെ അംഗീകരിക്കണം. ഇതെങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിനെ ആശ്രയിച്ചല്ല. അത് ആകമാന സുന്നഹദോസ് ആദ്യകാലം മുതൽ അതിന് ചില ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമം അനുസരിച്ചാണ് ഇന്നും ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ കോടതി ധിക്കരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരു സ്വയം ശീർഷകത്വമുള്ള ഒരു സഭയായിട്ട് നിൽക്കണം. സഭയുടെ ദൃശ്യതലവനായ പത്രോസിനെ നിങ്ങൾ അംഗീകരിക്കില്ല, വേണ്ട. അന്ത്യോക്യ സിംഹാസനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്നില്ല. ആ പറഞ്ഞാലൊരർത്ഥമില്ല. നിങ്ങളിപ്പോൾ അന്ത്യോക്യ സിംഹാസനം അംഗീകരിക്കണമെന്നോ ബഹുമാനിക്കണമെന്നോ ഞങ്ങൾ പറയുന്നുമില്ല. ആരോ ഒരാൾ ചോദ്യം ചോദിച്ചു, അവൻ മിടുക്കനാണ്. ചേട്ടൻ അങ്ങോട്ട് പോയൊരു ക്ലാസ് എടുത്തപ്പോഴാണ് അന്ത്യോക്യ സിംഹാസനത്തെ അംഗീകരിക്കുന്നുണ്ട്, പിന്നെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അന്ത്യോക്യ പാത്രിയർക്കീസിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല. പിന്നെ അർത്ഥം? അപ്പൊ കസേരയെ ബഹുമാനിക്കുന്നുണ്ട്, കസേരയിൽ ഇരിക്കുന്നവനെ ബഹുമാനിക്കില്ല. അപ്പൊ കസേരയ്ക്ക് എന്താ അർത്ഥം? അപ്പൊ ആ പറഞ്ഞല്ലേ യാതൊരു അർത്ഥമില്ല. അത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല. പിന്നെ അന്ത്യോക്യ പാത്രിയർക്കീസ്, I mean സഖാബ് ഇവാസ് പ്രഥമൻ പാത്രിയർക്കീസ് ബാവയാണെന്ന് എനിക്ക് തോന്നുന്നു വന്നപ്പോൾ, എഴുന്നള്ളി വന്നപ്പോൾ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയായിരിക്കുള്ളൂ. കോലഞ്ചേരി പള്ളിക്ക്, I mean Kolenchery ആശുപത്രിക്ക് തറക്കല്ലിട്ടു. അവിടുത്തെ ഫലകത്തിൽ പാത്രിയർക്കീസിന് his holiness എന്ന് പറഞ്ഞു, കാതോലിക്കായും his holiness എന്ന് പറഞ്ഞു. അന്ന് പാത്രിയർക്കീസ് അത് എതിർത്തില്ല എന്ന് പറയും.
58-ല് യോജിപ്പുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പാത്രിയർക്കീസ് ബാവായെ ക്ഷണിച്ചതും കാതോലിക്ക വാഴ്ച നടത്തിയതും. ക്ഷണിച്ചത് തന്നെയാണ്. അല്ലാണ്ട് പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്നപ്പോൾ വാഴിച്ചോളാൻ പറഞ്ഞതൊന്നുമല്ല. അങ്ങനെ വാഴിക്കേണ്ട കാര്യം ബാവയ്ക്കില്ല. ഒരു ഒത്തുതീർപ്പിൽ വന്നപ്പോൾ അത് അംഗീകരിക്കുന്നു മാത്രം. പിന്നെ നിങ്ങൾ കല്ലിട്ട ഫലകത്തിൽ his holiness എന്ന് കാതോലിക്കാക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതിച്ചതല്ലേ? അത് ശരിയായ നടപടിയല്ല. ബാവ ചിലപ്പോൾ അത് കണ്ടു കാണില്ലായിരിക്കും. ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ നേരത്തെ അത് പറഞ്ഞു കാണില്ല, പിന്നെ പറഞ്ഞു കാണും. ഒരു പരസ്യമായ ഒരു യോഗത്തിൽ വെച്ച് അവിടെ എതിർക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ബാവ ഒന്നും മിണ്ടി കാണില്ല. പാത്രിയർക്കീസ് ബാവ, പരിശുദ്ധ ബാവ പിന്നെ അത് പറഞ്ഞു കാണും, നിങ്ങളെ ചെയ്ത് ശരിയില്ലെന്ന്. അങ്ങനെ നിങ്ങളങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ പാത്രിയർക്കീസും കാതോലിക്കയും സമനാവോ, his holiness ആവോ? നിങ്ങളിപ്പോൾ his holiness എന്നും പറഞ്ഞ് എഴുതി വയ്ക്കുന്നുണ്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ. അവിടെ ഒരു ശ്ലൈഹിക സിംഹാസനം ഇല്ലാതെ എങ്ങനെയാ his holiness വരണേച്ചു? തോമാശ്ലീഹായ്ക്ക് സിംഹാസനമില്ല, ശ്ലൈഹിക സിംഹാസനമില്ല. തോമാശ്ലീഹ നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ചതാണ്. പൗലോസ്ലീഹ പറയുന്നവര് നമ്മുടെ വിശ്വാസത്തിൽ ജനിപ്പിച്ച പിതാവാണ്. പക്ഷേ പൗലോസിന് സിംഹാസനം ഇല്ലാത്തതുപോലെ ഈ തോമാശ്ലീഹായ്ക്ക് സിംഹാസനമില്ല. സിംഹാസനമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മെത്രാനെ മലങ്കരയിൽ വാഴിക്കുമായിരുന്നു. AD 325 Nicaea സുന്നഹദോസ് അത് പരിഗണിക്കുമായിരുന്നു. കോടതി എന്ന് പറഞ്ഞു അത് ആലങ്കാരികമാണ്. ആലങ്കാരികം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നർത്ഥം ഡെക്കറേറ്റഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ, യാതൊരു അവകാശവും അധികാരവും ഇല്ല. അത് his holiness നിങ്ങൾ എഴുതി വെച്ചതിന് തെറ്റാണോ? അതിനെ ന്യായീകരിക്കാനും നോക്കണ്ട. പിന്നെ ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛൻ പറയുന്നത് ഭരണഘടനയിലെ ആദ്യത്തെ ക്ലോസ് തന്നെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ അന്ത്യോക്യ പാത്രിയർക്കീസാണ്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവയാണ്.
ഇതിനു മുമ്പ് പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്യനാണ്, സഭയിലൊരു സമാധാനം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ് പാത്രിയർക്കീസിൻ്റെ പേര് ആദ്യം തന്നെ ഉൾപ്പെടുത്തിയത്, ആദ്യത്തെ ക്ലോസിൽ ഉൾപ്പെടുത്തിയത്. സിറിയക്ക് ഓർത്തഡോക്സ് സഭയുടെ തലവൻ അന്ത്യോക്യ പാത്രിയർക്കീസാണെന്ന് ചോദിച്ചാൽ എന്താ കാര്യം? ആ പാത്രിയർക്കീസിന് ഇവരുടെ സഭയിലൊരു അധികാരവുമില്ല. ആ പാത്രിയർക്കീസിനെ ഇവരുടെ സഭയുടെ തലവനായിട്ട് അംഗീകരിക്കുന്നുമില്ല. ഞാനാണ് എൻ്റെ വീട്ടിലെ തലവൻ, അയൽ വീട്ടിലെ തലവൻ വേറൊരാൾ എന്ന് പറയാൻ എന്താ കാര്യമുണ്ട്? സമാധാനം ഉണ്ടാവും. എൻ്റെ അച്ഛൻ എന്തെന്നാ ഈ പറഞ്ഞത്? അത് കേട്ട് ഞങ്ങൾ സമാധാനത്തിന് ഓടി വരുമെന്ന് അച്ഛൻ വിചാരിച്ചേ കഷ്ടം. പിന്നെ പറയുന്നത് അബ്ദുൽ മിശിഹാ പാത്രിയർക്കീസ് പറഞ്ഞിട്ടുണ്ട് അന്ത്യോക്യായിട്ടുള്ള സ്നേഹബന്ധം ഉപേക്ഷിക്കരുത്. അയ്യോ എൻ്റെ അച്ഛൻ, ആ സ്നേഹബന്ധം ഞങ്ങൾക്കുണ്ട് അങ്ങോട്ടുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷെ അത് ഭരണഘടനയിൽ എഴുതി വെച്ച് ഇങ്ങനെയൊക്കെ എഴുതി വെച്ച് ഒരു കുതന്ത്രം മെനഞ്ഞ് സമാധാനം ഉണ്ടോ വെച്ചു? മുടക്കപ്പെട്ട പാത്രിയർക്കീസിനെ കൊണ്ടുവന്ന് 1912 ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. അത് പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയണേ. പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് അല്ല വാഴിക്കപ്പെട്ട ഒരു കാതോലിക്ക സെലൂക്യയിലുണ്ടായിരുന്നു പേർഷ്യൻ സഭയിൽ. പക്ഷേ അവിടുത്തെ കാതോലിക്ക അവർ സ്ഥാനഭ്രഷ്ടനാക്കി നെസ്തോറിയൻ കാതോലിക്ക അവിടെ വാഴിക്കപ്പെട്ടു. പാത്രിയർക്കീസ് വാഴിച്ചാൽ അവരെന്നെ സ്വയം ഞാനാണ് കാതോലിക്ക എന്ന് പറഞ്ഞു, നെസ്തോറിയൻ കാതോലിക്ക എന്ന് പറഞ്ഞു. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വാഴിച്ച പൗരസ്ത്യ കാതോലിക്ക അല്ലാതെ അത് ഈസ്റ്റേൺ സഭയുടെ കാതോലിക്കയാണ്. നെസ്തോറിയൻ സഭ അവിടെ റോമയുടെ കിഴക്കുള്ള ഭാഗമാണത്. അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ വാഴിച്ച കാതോലിക്ക അവിടെ നെസ്തോറിയനായതുകൊണ്ട് ആ സ്ഥാനം അവിടെ നിർത്തലാക്കി. അതിന് പകരമാണ് പിന്നീട് ടിഗ്രീസിൽ സ്ഥാപിച്ചത്. കുറേ കഴിഞ്ഞ് അത് നിർത്തലാക്കി. ഇപ്പം പൗരസ്ത്യ കാതോലിക്ക ഉള്ളത് കാലം ചെയ്തതിൻ്റെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായിരുന്നു. അദ്ദേഹത്തിന് പകരം ഇപ്പോൾ ഒരു നിയുക്ത ശ്രേഷ്ഠ ബാവയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അത് അംഗീകരിച്ചിട്ടുണ്ട്. സഭാ മാനേജിംഗ് കമ്മിറ്റിയും വർക്കിംഗ് കമ്മിറ്റിയും ബന്ധപ്പെട്ട അധികാരികളൊക്കെയാണ് ഇദ്ദേഹത്തെ മോർ ഗ്രിഗോറിയോസ് തിരുമേനി മലങ്കര മെത്രാപ്പൊലീത്തായെ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്ക ബാവയായിട്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പന തന്ന് അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയാൻ ഇപ്പോഴത്തെ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്ക ആബൂന്മാർ ജോസഫ് പ്രഥമനാണ്.
വേറെ പൗരസ്ത്യ കാതോലിക്കയില്ല. വെറുതെ പൗരസ്ത്യമുണ്ട് പാശ്ചാത്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടെന്ന് വെച്ച കാര്യം. നിങ്ങൾ പൗരസ്ത്യ കാതോലിക്കയാണെന്ന് പറയുകയാണെങ്കിൽ അത് നെസോറി കാതോലിക്കയാണ്. അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ എന്നെ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഒരുപാട് കൽപ്പനകൾ നിങ്ങൾ എഴുതി കൊടുത്തു, അതിനകത്തൊക്കെ അബ്ദുൽ മിശിഹാ പാത്രിയർക്കീസ് ഒപ്പിട്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല. ഒരു കാര്യം മാത്രം എന്നെ അത്ഭുതപ്പെടുത്തി. വിശുദ്ധ മോറോൻ കൂദാശ ചെയ്യാനുള്ള അധികാരം അബ്ദുൽ ജലീൽ ബാവ കാതോലിക്ക കൊടുത്തിട്ടുണ്ട്. ഈ ലോകത്തെ എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ വെച്ചാൽ? പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അറിയാം, അഭിഷേകതൈലം മോശെ നീ തന്നെ ഉണ്ടാക്കണം. സഭയുടെ തലവന് മാത്രം, പരമാധികാര തലവന് മാത്രമേ മൂറൻ കൂദാശന് അധികാരമുള്ളൂ. His holiness എന്ന് ചേർത്താലൊന്നും തലവനാവില്ല ചോ. നിങ്ങൾ പാത്രിയാർക്കീസിന് പേര് കൊടുക്കുക, ഈ തലവൻ കാതോലിക്കാത്തുള്ളത് മാറ്റ്. അപ്പോൾ തന്നെ പിന്നെ ഒരു രസമുണ്ട്. His Holiness Patriarch of India അല്ലെങ്കിൽ കേരള എന്നാക്ക്. കാതോലിക്ക എന്ന് പറഞ്ഞിട്ട് his holiness എന്നുള്ളത് ഒരു ലോകത്ത് ഒരു സ്ഥലത്തുമില്ല. കാതോലിക്ക പാത്രിയാർക്കീസ് ഉണ്ട്. അങ്ങനെ എന്നാ നിങ്ങൾ ആ നാമം അങ്ങനെ ആക്കിക്കോ. പരസ്പരം നിങ്ങളൊക്കെ ബുദ്ധിമാന്മാരും വിദഗ്ധന്മാരോട് അച്ഛൻ തന്നെ പറയുന്നുണ്ട് ഭരണഘടന ഉണ്ടാക്കിയതേ. വട്ടശ്ശേരി തിരുമേനി അതിബുദ്ധിമാനാണെന്ന് അച്ഛൻ പറയുന്നു. പക്ഷേ അതിബുദ്ധിമാൻ, അധികം ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിൽ മുട്ടയിടുന്നു എന്ന് പറയുന്ന രീതിയിലാണ് his holiness ചേർത്തേണം കാതോലിക്കയുടെ. ലോകത്തൊരു സ്ഥലത്തുമില്ല ഒരു പാത്രിയാർക്കീസും. അബ്ദുൽ മിഷിയല്ല, ഒരു പുറക്കപ്പെട്ട പാത്രിയാർക്കീസാണ്, അതുകൊട്ടെ, ഒരു പാത്രിയാർക്കീസും മോറൻ കൂദാശ ചെയ്യാൻ അവകാശം കൊടുത്തൊരു കാതോലിക്ക വാഴിക്കില്ല. പിന്നെ ഏതെങ്കിലും കാരണവശാൽ മോറോൻ കൂദാശ ചെയ്യേണ്ടി വന്നാൽ തൽക്കാലത്തേക്ക് ഒരു അനുമതി പാത്രിയാർക്കീസ് കൊടുത്തു വരും, അത് വേറെ. ഇതങ്ങനെയല്ല, സ്ഥിരമായിട്ട് മോറോൻ കൂദാശ ചെയ്യാനും മെത്രാപ്പൊലിത്തന്മാർ വാഴിക്കുന്നത് സ്വാഭാവികമായിട്ടുണ്ട്. ഈ മോറോൻ കൂദാശ ചെയ്യാൻ നെവർ നെവർ ഒരിക്കലും ഇല്ല വെച്ചു. അങ്ങനെ ഒരു കൽപ്പന ആരും തരില്ല. അങ്ങനെ അപ്പോൾ നിങ്ങൾ കുറേ എഴുതി വെച്ചു, നിങ്ങൾ ഒപ്പിടിച്ചു ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിന് നല്ല ഒരു മാനസിക സ്ഥിതി മോശമായ ഒരു പരിതസ്ഥിതിയിൽ എന്തൊക്കെ ചെയ്ത് ഏതൊക്കെ ചെയ്ത് എന്നൊന്നും ഞങ്ങൾക്കറിയാനും പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കുമ്പോൾ അത് സൂക്ഷിക്കണമെന്ന് മാത്രം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പാത്രിയാർക്കീസിനെ അംഗീകരിക്കുകയൊന്നുമില്ല. പിന്നെ എന്തിനാ അദ്ദേഹത്തിന് അന്ത്യോക്യ പാത്രിയാർക്കീസ് എന്നുള്ളത് തുംചാനിൽ വായിക്കേണ്ട കാര്യമുണ്ട്? അന്ത്യോക്യ എന്ന് പറഞ്ഞില്ലെങ്കിലും, അല്ലെങ്കിൽ ഏത് പാത്രിയാർക്കീസിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അന്ത്യോക്യ ഒഴിവാക്കിക്കൊണ്ടാണോ പറയണത്? എന്തൊക്കെ നിങ്ങളിപ്പോൾ മാറ്റങ്ങൾ വരുത്തിയെന്നൊന്നും എനിക്കറിയില്ല. വിശ്വാസ പ്രമാണം തന്നെ നിങ്ങൾ മാറ്റണം. നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ അംഗമല്ല ചോ, ഒരിക്കലും അംഗമാവില്ല. നിങ്ങൾ അങ്ങനെയാണ് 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 പറഞ്ഞൊന്നും ആവൂല. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ അംഗമാകണമെങ്കിൽ നിക്ക, കുസ്തന്തീനോപോലിസ്, എഫേസ് 3 പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നവനായിരിക്കണം. ഈ 3 പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ഒരു സഭയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ പെടില്ല. അച്ഛൻ എന്തു പറഞ്ഞാലും. നിക്യാ സുന്നഹദോസ് തീരുമാനിച്ച് മൂന്നായിട്ട് ഭാഗിച്ച്, പത്രോസിന്റെ സിംഹാസനം മൂന്നായിട്ട് ഭാഗിച്ചു. കുസ്തന്തീനോപോലീസിന്റെ സിംഹാസനം പിന്നെ ഉണ്ടായത് അല്ല, അവിടെയും നാലാമത്തെ പാത്രിയാർക്കീസാണത്. പത്രോസിന്റെ സിംഹാസനത്തെ നാലായി ഭാഗിച്ചിരുന്നാണ്. അത് നിങ്ങൾക്കില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ എവിടെ ആരുമില്ല. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ നമ്മുടെ ഭരണഘടന പ്രകാരം പള്ളികളൊക്കെ സംരക്ഷിക്കപ്പെടും, അത് ശരിയാണ്. സഭയെ മൊത്തത്തിലൊരു ട്രസ്റ്റായിട്ട് കൊണ്ടുവന്നേക്കാം. നിങ്ങൾ അനങ്ങാൻ പാടില്ലാത്ത വിധം ചങ്ങലയിട്ട് കെട്ടിയേക്കാണ്. ഒരു വികാരിക്കോ ഒരു ആത്മായക്കാരനൊന്നും അവിടെ ഒരു അധികാരമില്ലാണ്. മെത്രാപുരത്തേക്കാണ് അധികാരം. ഓരോ പള്ളി ഓരോ ട്രസ്റ്റാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കുക. അത് നിങ്ങൾ ചെയ്യില്ല. സഭ എല്ലാ പള്ളികളിലും കൂടിയിട്ട് സഭ ഒന്നാക്കിയിട്ട് ഒരു ട്രസ്റ്റാണ്. അനങ്ങാൻ പാടില്ല. പൊതുയോഗത്തിനൊരു പരിധിവരെ അധികാരമുള്ളൂ. എല്ലാ പുതിയ തീരുമാനം മെത്രാനൊറ്റയടിക്ക് മാറ്റാം. സ്വത്തുമെല്ലാം പത്രാന്റെ കയ്യിലാണ്, മെത്രാൻ വഴി ആധുനികയുടെ കയ്യിലാണ്. അങ്ങനെ ഒന്ന് രണ്ട് പള്ളികളിൽ നിങ്ങൾക്ക് വിഷയം ഉണ്ടായതാണല്ലോ. പക്ഷേ അതൊക്കെ ഈ പ്രശ്നങ്ങൾ കാരണം ഒതുക്കി നിർത്തിയേക്കാണ്. ഈ പ്രശ്നങ്ങളൊന്നും തീരട്ടെ, സഭയിൽ സമാധാനം ഉണ്ടാവട്ടെ, രണ്ടും രണ്ട് സഭയായിട്ട് വരട്ടെ. പ്രശ്നങ്ങൾ കൂടുതൽ തലപൊക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സഭ ഒന്നാക്കി ഒരു ട്രസ്റ്റാക്കി. വിശ്വാസത്തിന് പ്രാധാന്യമില്ല അവിടെ. അച്ഛന്മാർ വെറും സെക്കുലർ തൊഴിലാളികൾ എന്നല്ലാതെ ഒരു ഓർമ്മയില്ല. വെറും ഭൗതിക തൊഴിലാളികൾ, അതല്ലാതെ അച്ഛന്മാർക്ക് ഒരു വെയിറ്റും അവിടെ ഇല്ല. അതൊക്കെ പരമാർത്ഥമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഒരു തിരുമേനി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യമില്ല, I mean, കൂനൻകുരിശ് സത്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. വിദേശീയരെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ പോർട്ടുഗീസുകാരുമായിട്ട് ഞങ്ങളോ ഞങ്ങളുടെ സന്തതി തലമുറകളോടുള്ള കാലം ഒരു ബന്ധവും ഉണ്ടാകില്ല എന്നാണ് ഞങ്ങളുടെ പിതാക്കന്മാർ അവിടെ സത്യം ചെയ്തത്. പിന്നെ ആ തിരുമേനി പറഞ്ഞത്, മനസ്സീസ് കത്തിച്ച് കളഞ്ഞ പുസ്തകങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നെടുത്ത് അവരുടെ പിതാക്കന്മാർ എഴുതിയുണ്ടാക്കിയതാണ്. ഇത്രയുമില്ല കള്ളത്തരം, ഓർമ്മയിൽ നിന്നെടുത്ത്. നമ്മുടെ കുർബാനക്രമങ്ങളും കൂദാശക്രമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളെല്ലാം സുറിയാനിയിലുള്ളത് ഓർമ്മയിൽ നിന്നെടുത്ത് എഴുതി ഉണ്ടാക്കി പുസ്തകങ്ങളാക്കി. സത്യത്തിൽ പറവൂർ ബാവ, പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവ 1665-ൽ ഇവിടെ വന്ന് ഈ നഷ്ടപ്പെട്ട പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് പോരാത്തത് കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ പുസ്തകങ്ങളാണ് ഇന്ന് സഭയിൽ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പറയണത് ഓർമ്മയിൽ നിന്നെടുത്ത് എഴുതിയെന്ന്. മെത്രാപ്പൊലീത്ത എന്ന് ഇങ്ങനെയൊക്കെ പറയില്ലേ തിരുമേനി? നിങ്ങൾക്ക് അങ്ങനെയല്ല സംഭവിച്ചത്. 54 കൊല്ലം റോമൻ ഭരണത്തിന് കീഴിലായിരുന്ന നമ്മളെ അതിൽ നിന്ന് വിടർത്തി പുളിപ്പുള്ള ഉപയോഗിച്ച് വിശുദ്ധ കുർബാന ചെല്ലണം, അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം, അച്ഛന്മാരുടെ ഡ്രസ് കോഡ് നമ്മിലേക്ക് കൊണ്ടുവന്നത്, കുർബാനയെല്ലാം ഇത്ര സമയം മണിക്കൂർ ഫാസ്റ്റിംഗ് വേണം തുടങ്ങി പോർട്ടുഗീസ് പെരസീസ് നഷ്ടപ്പെടുത്തിയ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും റോമൻ ഭരണത്തിൽ നിന്ന് മാറ്റി സുറിയാനി ഭരണത്തിലേക്കാക്കി. അത് അന്ത്യോക്യൻ സുറിയാനി സഭ തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ. സമയത്തിരി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നൊരപേക്ഷയുണ്ട്. രണ്ട് സഭകളായിട്ട് സമാധാനമായിട്ട് പിരിയാൻ സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.